നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. devadoothan എന്ന് പറയുന്ന സിനിമ റീ റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരാൾ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു ചിത്രം ഇത്ര വലിയ ഒരു ഹിറ്റായി മാറുമെന്ന്. ഞാൻ തന്നെ ആ ഒരു സമയത്ത് ഇട്ട വീഡിയോസിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ ചിത്രത്തിൻ്റെ മുടക്കുമുതൽ, അതായത് റീ റിലീസ് ചെയ്യുന്നതിനുള്ള ബഡ്ജറ്റ് പോലും ഏകദേശം ഒരു കോടിക്ക് മുകളിൽ വരും. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സിനിമ കുറഞ്ഞത് മൂന്ന് കോടി രൂപയെങ്കിലും ഓടിക്കിട്ടിയാൽ മാത്രമാണ് ഈ ഒരു സിനിമ സാമ്പത്തികമായി വിജയിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം ഒരു റിലീസ് ചെയ്തപ്പോൾ പരാജയപ്പെട്ട ചിത്രം റീ റിലീസിലും പരാജയപ്പെടുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു ആഘാതമായിരിക്കും എന്നൊക്കെ ഞാൻ അന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചിന്തിക്കാനുള്ള കാരണവും ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ സിനിമ തിയേറ്ററുകളിൽ വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ഇപ്പോൾ അതിൻ്റെ കളക്ഷനുമായി ബേസ് ചെയ്തിട്ടുള്ള വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നു. ചിത്രം ഇത്രയും ദിവസം പിന്നിടുമ്പോൾ, ഇരുപത്തിയഞ്ച് ദിവസത്തോളമായിരിക്കുന്നു സിനിമ റിലീസ് ചെയ്തിട്ട്. ഈ ഇത്രയും ദിവസം പിന്നിടുമ്പോൾ ലോകം മൊത്തമായി അഞ്ച് കോടി ഇരുപത് ലക്ഷം രൂപയോളം സിനിമ നേടിയിരിക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം നാല് കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു. എന്താണ് ഈ ഒരു സിനിമയ്ക്ക് ഇത്രയധികം കളക്ഷൻ നേടാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം? ഇത് ഒന്നാമത്തെ കാര്യം, ഈ സിനിമ ഒരു കാലം തെറ്റിയിറങ്ങിയ സിനിമ തന്നെയായിരുന്നു എന്നുള്ളത് പണ്ട് മുതലേ എല്ലാവരും പറയുന്നതാണ്. ആ കാലഘട്ടത്തിന് ചേർന്ന ഒരു സിനിമയായിരുന്നില്ല ഇത്. ഈ സമയങ്ങളിൽ ആണ് ഈ സിനിമ റിലീസ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു വമ്പൻ ഹിറ്റടിക്കാവുന്ന ഒരു സിനിമ തന്നെയായിരുന്നു devadoothan എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മറ്റൊരു കാര്യം എന്താണെന്ന് എന്ന് വെച്ചാൽ, ഈ ഒരു റീ റിലീസ് ചിത്രം ഇപ്പോൾ യൂട്യൂബിൽ പോലും അവൈലബിൾ അവൈലബിൾ ആയിരിക്കുന്ന ഈ ഒരു ചിത്രം ഇത്ര വലിയ ഹിറ്റടിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സമയങ്ങളിൽ, അതായത് ഈ ചിത്രം റിലീസ് ചെയ്ത സമയങ്ങളിൽ ഒന്നും തന്നെ നല്ല ഒരു സിനിമ എതിരാളിയായിട്ട് തിയേറ്ററുകളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, മറ്റ് മഴ പോലുള്ള പല കാരണങ്ങൾ കൊണ്ട് പല സിനിമകളും റിലീസ് മാറ്റിവെക്കുന്ന ഒരു രീതി കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഫ്രീ റൺ ഈ സിനിമയ്ക്ക് കിട്ടുകയും ചെയ്തു.